തൃത്താലയിൽ കാറപകടത്തിൽ മരിച്ച ഒരു വയസ്സുകാരന്റെ മാതാവും ചികിത്സയിലിരിക്കെ മരണത്തിന് കീഴടങ്ങി. തൃത്താല കുമ്പിടി പെരുമ്പലം പള്ളിപ്പടി സ്വദേശിനി പുളിക്കവീട്ടിൽ അബ്ബാസിന്റെ ഭാര്യ മുപ്പത്തഞ്ച് വയസ്സുള്ള റഹീനയാണ് മരിച്ചത്. അപകടത്തെ തുടർന്ന് അബോധാവസ്ഥയിൽ മരുന്നുകളോട് പ്രതികരിക്കാതെ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ കഴിയവെ വെള്ളിയാഴ്ച ഉച്ചയോടെ മരണം സംഭവിക്കുകയായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച കാലത്ത് ആറേ മുക്കാലോടെ തൃത്താല സെന്ററിൽ നടന്ന അപകടത്തിൽ റഹീനയുടെ മകൻ ഒരു വയസ്സുള്ള ഹൈസീൻ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. തൃത്താല സെന്ററിൽ പി ഡബ്ല്യു ഡി ഗസ്റ്റ് ഹൌസിന് സമീപം കാറും ബസ്സും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. അപകടത്തിൽ ആറു പേർക്കാണ് അന്ന് പരിക്ക് പറ്റിയത്. ഞായറാഴ്ച പുലർച്ചെ ആറേ മുക്കാലോടെയായിരുന്നു അപകടം. കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും പട്ടാമ്പിയിലേക്ക് പോവുകയായിരുന്ന മാരുതി ബലേനോ കാറായിരുന്നു അപകടത്തിൽപ്പെട്ടത്. പട്ടാമ്പിയിൽ നിന്നും കുറ്റിപ്പുറത്തേക്ക് പോവുകയായിരുന്ന ബസ്സിലേക്ക് കാർ ഇടിച്ചു കയറുകയായിരുന്നു. കാർ ഡ്രൈവർ ഉറങ്ങിയതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. പട്ടാമ്പി സ്വദേശി ഹനീഫയും കുടുംബവുമാണ് കാറിലുണ്ടായിരുന്നത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.